ക്രിക്കറ്റ് കളിയിലിടെയുണ്ടായ തർക്കം കയ്യാങ്കളിയിലെത്തി ഒടുവിൽ മരണത്തിൽ കലാശിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ ബംഗളൂരുവിനു സമീപം കുടുപ്പുവിലാണ് ക്രൂരകൊലപാതകം നടന്നത്. മംഗളൂരു കുലശേഖരയിൽ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം അഷ്റഫിനെ മർദ്ദിച്ചു കൊല്ലുകയായിരുന്നു. ക്രിക്കറ്റ് കളിക്കിടയിലുണ്ടായ തർക്കത്തെ തുടർന്നുണ്ടായ അക്രമമായിരുന്നു. കുടുപ്പുവിലെ ക്ഷേത്രത്തിന് സമീപം പ്രാദേശിക ക്രിക്കറ്റ് മത്സരം കാണാനെത്തിയതായിരുന്നു അഷ്റഫ്. യുവാവ് തർക്കിക്കാൻ വന്നതും മത്സരം തടസ്സപ്പെടുത്തിയതുമാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് പ്രതികൾ മൊഴി നൽകിയതായാണ് റിപ്പോർട്ട്. കൃത്യമായ ചികിത്സ കിട്ടാത്തതിനെ തുടർന്നാണ് അഷ്റഫിന്റെ മരണമെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ക്രിക്കറ്റ് ബാറ്റ് കൊണ്ടും സ്റ്റമ്പ് കൊണ്ടും പൊതിരെ തല്ലിയ ശേഷം യുവാവിനെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ക്രൂരമർദ്ദനത്തിന് ശേഷം ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം അഷ്റഫിനെ റോഡിലുപേക്ഷിച്ച് പോവുകയായിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. അതേസമയം അഷ്റഫ് മാനസിക പ്രശ്നമുള്ള ആളാണെന്ന് സഹോദരൻ ജബ്ബാർ പറയുന്നു. കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യങ്ങളെക്കുറിച്ച് പോലീസ് പറഞ്ഞിട്ടില്ലെന്നും സഹോദരൻ പറഞ്ഞു. അന്വേഷണത്തോട് കുടുംബം സഹകരിക്കും. അഷ്റഫ് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടാക്കിയ മുൻകാല അനുഭവങ്ങളില്ല. മംഗലാപുരത്ത് ഇത്തരം പരാതികളുണ്ടായിട്ടില്ല. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ പരാതികളില്ലെന്നും സഹോദരൻ പറഞ്ഞു. കുടുപ്പ് സ്വദേശി സച്ചിനാണ് മർദ്ദനത്തിന് തുടക്കമിട്ടതെന്ന് പോലീസ് അറിയിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ ഇരുപത് പേർ അറസ്റ്റിലായിട്ടുണ്ട്. പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം നടക്കുന്നെന്നും Bengaluru city police commissioner Anupam Agarwal പറഞ്ഞു. അതേസമയം അഷ്റഫിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. മലപ്പുറം പറപ്പൂരിലെ മഹല്ല് പള്ളിയിലാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. ചടങ്ങുകൾക്കായി മൃതദേഹം മലപ്പുറത്തേക്കാണ് കൊണ്ടുവന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒന്നുകൂടി ചെരിഞ്ഞാളി. ഞാൻ നീച്ചമ നോക്കടാ, താടാ അവിടെ മണ്ണ് പോകും.